പ്രപഞ്ച ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ എം ടി മികവ് പ്രകടിപ്പിച്ചുവെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. സാഹിത്യരംഗത്തെ ഋഷിതുല്യനെന്നും അദ്ദേഹം വ്യക്തമാക്കി.
സാഹിത്യരചന, കലാസാംസ്കാരിക പരിപാടികൾ, സിനിമ തുടങ്ങി ഒരു പ്രപഞ്ച ജീവിതത്തിന്റെ വ്യത്യസ്തമായ കർമ്മതലങ്ങളെ ഏതെല്ലാം നിലയിൽ ഒരു വ്യക്തിക്ക് പ്രതിനിധാനം ചെയ്യാൻ കഴിയും, ആ പ്രതിനിധാനം ചെയ്യുന്നതിന്റെ ഒരു ആവിഷ്കാര സൗന്ദര്യമാണ് എല്ലാ അർത്ഥതലങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ കഥാവിശേഷമായ ലോക സാഹിത്യ ലോകത്തിന് മലയാള സാഹിത്യവേദിയെ പരിചയപ്പെടുത്തിയ ഒരു വ്യക്തിയുണ്ട്. അത് സാഹിത്യ രംഗത്തിലെ എല്ലാ ചക്രവാളങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. എത്രയോ അവാർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തി. അത് ഒരു പുതുമയുള്ള കാര്യമേ അല്ല. കാരണം അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള എല്ലാ പദവികളും ബഹുമതികളും അദ്ദേഹത്തിന് ഒരു പ്രത്യേക പദവി നൽകുകയല്ല, അദ്ദേഹത്തിന് അർഹതപ്പെട്ട ഒരു അംഗീകാരത്തിന്റെ ഹൃദയമുദ്രയായിരുന്നു. അത് സ്വീകരിക്കുക എന്ന് പറയുന്ന ഒരു വിനയന്വിതമായ കടമ മാത്രമേ അദ്ദേഹം നിർവഹിക്കാനുണ്ടായിരുന്നുള്ളൂ. ആ നിലയിൽ തന്റെ സാഹിത്യ ജീവിതം അത് ഒരു ഉപാസനയായി, ഒരു ജീവിത നടത്താനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞിട്ടുള്ള ഒരു ഈ രംഗത്തെ ഏറ്റവും വലിയ ഒരു ഋഷിതുല്യമായ സേവനം നടത്തിയിട്ടുള്ള, കർമ്മ തേജസ് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു സാഹിത്യരംഗത്തെ അപൂർവ നിധികളിൽ ഒന്നാണ് നമ്മുടെ കഥാവിശേഷനായ എം ടി വാസുദേവൻ നായർ എന്ന് മാത്രമേ ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അദ്ദേഹത്തെ കാണാനും പരിചയപ്പെടാനും സംസാരിക്കാനും സാധിച്ചിട്ടുള്ള എന്നെപ്പോലുള്ള എളിയ പ്രവർത്തകന്മാർ, പൊതുപ്രവർത്തകന്മാരുടെ ജീവിതത്തിൽ അത് ഒരു അനർഘമായ അനിർവചനീയമായ അനുഭവങ്ങളും അനുഭൂതികളുമായി ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുകയാണ്. ആ മഹാവ്യക്തിത്വത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുമ്പിൽ ഈ എളിയവനായി ഞാൻ പ്രണമിക്കുകയാണ്. നമസ്കാരം.